വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇവിടെ തന്നെയാണ്. ഇവിടെ നമ്മളെ ടൗണിലല്ല, നമ്മൾ അന്ന് പോയതുപോലെയുള്ള മറ്റൊരു ഭാഗമാണ്. ഒരു മലയിടുക്കിലുള്ള ഒരു പ്രദേശം, രണ്ട് പ്രദേശങ്ങൾ ആകെ പോയിട്ടുണ്ട്. കുറേ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. നമുക്കൊരു 10-15 മയ്യത്തുകൾ ഇവിടെ നിലവിലുണ്ട്. അതിൽ നിന്ന് ആളെ തിരിച്ചറിയാൻ നോക്കുകയാണ്. തിരിച്ചറിയാൻ ബന്ധുക്കളോ പരിചയക്കാരോ വേണമല്ലോ. അങ്ങനെ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിലമ്പൂര് ചാലിയാർ പുഴയിൽ നിന്ന് ഏതാനും 10 മയ്യത്തുകൾ കിട്ടിയെന്ന് പറഞ്ഞു. കുറെ വീട്ടുപകരണങ്ങളൊക്കെ അതൊക്കെ ഇവിടുന്ന് പോയതാണ്. അപ്പോൾ വളരെ വളരെ സൈന്യം ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ മേപ്പാടി ടൗൺ പള്ളിയിൽ, നമ്മളെ പള്ളിയിൽ കുളിപ്പിക്കാനൊക്കെയുള്ള ഏർപ്പാടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് സ്ഥിരീകരണങ്ങൾ കിട്ടണം, ഉറപ്പിക്കണം. ഖബറുകൾ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് മറവ് ചെയ്യുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ്.